പ്രബുദ്ധരായ നമ്മൾ മലയാളികളെ എത്ര പെട്ടെന്ന് പറ്റിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ച തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. കോവിഡ് മഹാമാരിയിൽ ലോകവും രാജ്യവും വിറങ്ങലിച്ചു നിന്നപ്പോൾ കൊച്ചു കേരളം കോവിഡിനെ പിടിച്ചു കെട്ടി എന്ന നെറേറ്റീവ് ഉണ്ടാക്കി. പിണറായി വിജയനും ശൈലജ ടീച്ചറും കോവിഡിനെ പ്രതിരോധിച്ചു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ അടക്കം പരസ്യം നൽകി. കോവിഡിൽ സർക്കാർ നന്നായി ചെയ്തത് പൂഴ്ത്തിവയ്പായിരുന്നു. ഒറ്റവാക്കിൽ പറഞ്ഞാൽ കണക്കിലെ കളി. ആദ്യം കോവിഡ് മരണങ്ങൾ പൂഴ്ത്തിവെച്ചു. നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണില്ലേ, ആ സ്മാർട്ട് ഫോണിൽ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി സത്യാവസ്ഥയറിയാൻ. കോവിഡ് മരണങ്ങളുടെ കാര്യത്തിൽ മഹാരാഷ്ട്രയ്ക്ക് പിന്നാലെ, അതായത് ഒന്ന് ദശാംശം നാല് ഒന്ന് ലക്ഷം ഡെത്ത് കേസസ് ആണെങ്കിൽ കേരളം എഴുപത്തിരണ്ടായിരവുമായി രണ്ടാം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മാസം വരെ കണക്കിലെ ഈ കള്ളം നമ്മൾ ആരും അറിഞ്ഞില്ല. കോവിഡ് മരണങ്ങളുടെ കണക്കിലെ അപാകത സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ രണ്ടാം തീയതി പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. ആദ്യം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിഷേധാത്മക നിലപാട് സ്വീകരിച്ചെങ്കിലും പിന്നീട് ഇത് അംഗീകരിക്കുകയാണ് ഉണ്ടായത്. കോവിഡ് കാരണം മരണമടഞ്ഞവരുടെ കുടുംബത്തിന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച നഷ്ടപരിഹാരം നൽകണമെന്ന സുപ്രീം കോടതി ഉത്തരവ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. Gaurav Kumar Bansal versus Union of India എന്ന കേസിൽ മുപ്പത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് പുറപ്പെടുവിച്ച സുപ്രീം കോടതി വിധിയിലാണ് കോവിഡ് കാരണം മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിറക്കിയത്. ഒരാൾ മരിച്ചാൽ മരണകാരണം സത്യസന്ധവും കൃത്യമായും രേഖപ്പെടുത്തേണ്ടത് സംസ്ഥാന സർക്കാരിന്റെയും അതുമായി ബന്ധപ്പെട്ട അതോറിറ്റിയുടെയും കടമയാണ് എന്നും കോവിഡ് കാരണം മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് അർഹമായ ധനസഹായം ഒരു കാരണവശാലും നിഷേധിക്കാൻ പാടില്ല എന്നുമാണ് ബഹുമാനപ്പെട്ട കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതി വിധിയും പ്രതിപക്ഷ സമ്മർദ്ദവും കാരണം യഥാർത്ഥ മരണസംഖ്യ സർക്കാരിന് വെളിപ്പെടുത്തേണ്ടി വന്നു. അങ്ങനെ കണക്കിലെ കള്ളം പുറത്തായി. തെരഞ്ഞെടുപ്പ് ജയിക്കാനായി എന്ത് കള്ളത്തരവും കാട്ടുന്ന തരം താണ സർക്കാരാണ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ സർക്കാർ. കോവിഡ് മരണങ്ങൾ പൂഴ്ത്തിവെച്ച ആ കാലത്തെ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയായിരുന്നു എന്ന കാര്യം നമ്മൾ മറക്കരുത്.